ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് മൂന്നാമത്തെ പെരുന്നാൾ. നോർമലി ഒരു ഇതുപോലെ അങ്ങോട്ട് പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പുറത്തൊന്ന് പോവുകയാണ്. ഞങ്ങളിവിടെ പുത്തൻപള്ളി എന്ന് പറയും. അവിടെ ഒരു ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വൺ മന്തായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോവുക, എല്ലാവരും കൂടിയിട്ട് ഫാമിലി ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ ഒന്ന് പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ കഴിച്ച് എല്ലാവരും എൻജോയ് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. എക്സ്പോയുടെ അവിടെ എത്തി. എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. പുറത്തൊക്കെ ഭയങ്കര സൗണ്ടും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു കയറുകയാണ്. എല്ലാവരും ഉണ്ട് ഫാമിലിയിൽ നിന്ന്, ഉമ്മയും താത്തയും അനിയത്തിയും മക്കളും എല്ലാവരും ഉണ്ട്. പിന്നെ ഇതാ നോക്കിയാൽ നല്ല നല്ല രസമുള്ള കിളികൾ, കോഴികൾ അങ്ങനെയൊക്കെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പലതരത്തിലുള്ള കോഴികൾ, ഈ മയിൽ പോലത്തെ ഒക്കെയുള്ള കോഴികളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. വൈറ്റും ബ്ലാക്കും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ നമുക്ക് രസം തോന്നുമല്ലോ. ഓരോ പല നമ്മളൊന്നും നമ്മളെ വീട്ടിലൊന്നും അങ്ങനത്തെ കോഴികളില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കോഴികളും നല്ല തൂവലും കാര്യങ്ങളൊക്കെ ഉള്ള പിന്നെ നിറച്ചും പലതരത്തിലുള്ള മീനുകളുണ്ടായിരുന്നു കേട്ടോ. കുറേയൊന്നുമില്ല, അങ്ങനെ കുറച്ച് അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ചെറിയ ചെറിയ മീനുകൾ, പിന്നെ വലിയ തരം മീനുകൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള മീനുകൾ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഇങ്ങനെ മീൻ എന്താ പറയുക മീനുകളൊക്കെ കണ്ടു. അങ്ങനെ നടന്ന് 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 നമ്മളിങ്ങനെ ജസ്റ്റ് എല്ലാത്തിനൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, ആർക്കെങ്കിലുമൊക്കെ വരണമെങ്കിൽ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ നല്ല എന്താ പറയുക, ഞങ്ങൾ തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് ഒരു വൺ മന്ത് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്റ്റോളുകളൊന്നും അധികം ഇല്ല കേട്ടോ. അപ്പോൾ തന്നെ വന്നിട്ടില്ല, ഇനി ഉണ്ടാവുമെന്നറിയില്ല. പറയാൻ മാത്രമുള്ള സ്റ്റോളുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതായി കണ്ട പോലെ ഫിഷ് കാര്യങ്ങൾ, കിളികൾ അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്നാലും രസമുണ്ട് കുട്ടികളൊക്കെ ആയിട്ട് പോയിട്ട്. പിന്നെ നമുക്ക് കളിക്കാൻ പറ്റിയ കുറച്ച്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസുകളുണ്ട്. അങ്ങനെ പിന്നെ എന്താ പറയുക, ചെറിയ ചെറിയ കുഞ്ഞു മൃഗങ്ങളുണ്ടാവുമല്ലോ, എന്താ പറയുക അങ്ങനത്തെ ഒക്കെ. അങ്ങനെ അതൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങളിങ്ങനെ കണ്ട് കണ്ട് ഇറങ്ങണം ഓരോന്ന്. അപ്പോഴാണ് ഒരു സ്റ്റോളിൽ നമ്മളെ പഴയ കാലത്തെ മിഠായികൾ ഇങ്ങനെ പല തരത്തിൽ കണ്ടിട്ട് നമുക്കിങ്ങനെ കൊതിയാവണം മിഠായികൾ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കഴിച്ചിട്ടുള്ള കുറച്ച് മിഠായികൾ അങ്ങനത്തെ ഒക്കെ കേട്ടോ. ഇമിലി അങ്ങനെ എന്താ പറയുക, അച്ചാറുണ്ടാവില്ലേ, പുളി അച്ചാർ പോലത്തത്, അങ്ങനെ കാരക്ക മിഠായി, അങ്ങനെയുള്ള കുറേ തരത്തിൽ പല തര പല തരത്തിലുള്ള മിഠായികൾ. അതുപോലെ ഈ എന്താ പറയുക, പുളിയച്ചാറിൻ്റെ ആ കുരു പൊടിച്ചിട്ടുള്ള പൊടി ഉണ്ടാവില്ലേ, ആ അതുണ്ടായിരുന്നു. അതുപോലെ ഇത് സിഗരറ്റ് മിഠായി കേട്ടോ. കണ്ടപ്പോൾ ഒരു, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ കണ്ടപ്പോൾ ഒരു കൗതുകം. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശൊക്കെ മിഠായികൾ ഞങ്ങൾ നമുക്കിഷ്ടമുള്ളതൊക്കെ ഉണ്ണികൾക്കും നമുക്കും ഒക്കെ ഇഷ്ടമുള്ളത് നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. കുറേ മുന്നേ ചെയ്തിട്ടുള്ളതല്ലേ ഇതൊക്കെ കഴിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കിയാൽ ഇത് കണ്ടോ, വഞ്ചി ഇങ്ങനെയുള്ള കളിക്കണതൊക്കെ ഉണ്ട് കുട്ടികൾക്ക് പറ്റിയത്. പിന്നെ നമുക്ക് വലിയവർക്കും ചിലതിലൊക്കെ കയറാം. ഇപ്പോൾ ഈ റൗണ്ട് അടിക്കണതും അങ്ങനെയുള്ളതൊക്കെ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ സിഗരറ്റിൻ്റെ മിഠായി ഒന്ന് ടേസ്റ്റ് ചെയ്യുക, നിങ്ങളെയും കാണിക്കാമല്ലോ എന്താ സംഭവം എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാനുള്ള വൺ ഷോ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങളെ കാണിക്കുക എന്നുള്ള ഒരു ഷോ കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ അതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോഴാണ് ഇങ്ങനൊരു ട്രെയിനിൻ്റെ ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കയറണമെന്നൊരാഗ്രഹം. അപ്പോൾ ഉണ്ണിയാളെയും എല്ലാവരെയും ഇട്ട് ഞങ്ങൾ കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു കയ്യിൽ നിന്നൊക്കെ വീഴുമെന്ന്. എന്നാലും നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ബഹളമൊക്കെ ആയിട്ട് അങ്ങനെയുള്ള. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അനിയത്തിയും കുട്ടികളും എല്ലാവരും കൂടി കയറി. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിക്കാൻ വേറൊരു സ്റ്റോറിൽ കയറി. അങ്ങനെ വേറെ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാണ്. അങ്ങനെ അവിടെ നിന്ന് അതേപോലെ അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ്, ബർഗർ, സാൻഡ്വിച്ച് അങ്ങനെയുള്ള.